എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ അവധി അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള അവധി അറിയിപ്പുകൾ യഥാസമയം നിങ്ങളുടെ ഫോണുകളിലേക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ ജൂൺ പതിനെട്ട് വരെ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ മുന്നറിയിപ്പ്. നാളെ അഞ്ച് ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് നിലവിലുള്ളത്. ബാക്കിയെല്ലാം ജില്ലകളിലും ഓറഞ്ച് അലേർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാസർഗോഡ് ജില്ലാ കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന മണിക്കൂറുകളിൽ തന്നെ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുവാൻ നല്ല സാധ്യതയുണ്ട്. അവധി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. ഇതോടൊപ്പം മറ്റൊരു അപ്ഡേറ്റ് എന്തെന്നാൽ, ഈ വർഷത്തെ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷാ റിസൾട്ട് ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. വരുന്ന ദിവസങ്ങളിൽ തന്നെ ഓൾ ഇന്ത്യ ലെവലിലുള്ള അഡ്മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഓൾ ഇന്ത്യ കോട്ട, അതായത് ഓരോ സംസ്ഥാനങ്ങളിലെ പതിനഞ്ച് ശതമാനം എം ബി ബി എസ് സീറ്റുകളിലേക്കുള്ള counselling ആണ് ആരംഭിക്കാൻ പോകുന്നത്.